നമസ്കാരം. പ്രകൃതി കലിതുള്ളിയ മുണ്ടക്കൈയിൽ നിരവധി ജീവനുകളാണ് പൊലിഞ്ഞത്. ഉറ്റവർ നഷ്ടപ്പെട്ടവർ ക്യാമ്പുകളിൽ കണ്ണീരൊഴുക്കുകയാണ്. ഇനിയുള്ള ജീവിതം എങ്ങനെയാവുമെന്ന വേദനയിലാണ് അവിടെയുള്ള മനുഷ്യരെല്ലാം. ഒരായുസ് മുഴുവൻ കഷ്ടപ്പെട്ടുകൊണ്ട് പടുത്തുയർത്തിയ വീട് നഷ്ടപ്പെട്ടു. കളിച്ചും ചിരിച്ചും പരസ്പരം വേദനകൾ പങ്കുവെച്ചവരും നഷ്ടപ്പെട്ടു. പലരും ഇന്ന് ജീവനോടെ ഉണ്ടോ എന്നോ മരണപ്പെട്ടോ എന്ന് പോലും വ്യക്തമല്ല. അത്രയും ദാരുണമായിക്കൊണ്ടിരിക്കുകയാണ് അവിടുത്തെ അവസ്ഥ. എന്തായാലും അവിടെ അപകടമുണ്ടായെന്ന് കരുതി ഒറ്റപ്പെടുത്തുകയില്ല. മനുഷ്യത്വം മനസ്സിൽ ഇന്നും നിലനിൽക്കുന്നവർ വയനാടിനെ തിരിച്ചു കൊണ്ടുവരാൻ കൈകോർക്കും. പലരും സഹായങ്ങൾ നൽകി വരുന്നുണ്ട്. ഒരു കൊച്ചുകുഞ്ഞ് തന്റെ കാറിന്റെ കുടുക്കയിൽ ശേഖരിച്ചു വെച്ച ചെറിയ സമ്പാദ്യം ദുരിതം അനുഭവിക്കുന്നവർക്കായി നൽകിയിരിക്കുകയാണ്. അങ്ങനെ സമൂഹത്തിന്റെ പല ഭാഗങ്ങളിൽ നിന്നും സഹായം എത്തുന്നുണ്ട്. ഇപ്പോഴിതാ പ്രവാസികളിൽ ഒരാൾ വയനാടിന്റെ പുനർനിർമ്മാണത്തിൽ പങ്കുചേരുന്നതിനായി വിൽക്കാൻ ഏൽപ്പിച്ച മൂന്ന് വാച്ചിനെ കുറിച്ച് പറയുകയാണ് പ്രമുഖ വാച്ച് വ്ലോഗർ എഫിൻ. വാച്ചുകൾ വിറ്റ് ഏകദേശം എൺപത്തിനാല് ലക്ഷം രൂപ സമാഹരിക്കാൻ കഴിയുമെന്നാണ് എഫിൻ പറയുന്നത്. ആ പണം മുഴുവനും ദുരിതാശ്വാസ നിധിയിലേക്ക് നൽകാമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഉബ്ലുവിന്റെ ഇരുപത്തൊന്ന് ലക്ഷം രൂപ വില വരുന്ന Big Bang Square limited edition watch, മുപ്പത്തൊന്ന് ലക്ഷം രൂപയുടെ ഓവർസീസിന്റെ റോസ് ഗോൾഡ് എഡിഷൻ, ഇരുപത്തൊൻപത് ലക്ഷം രൂപയുടെ ഉബ്ലുവിന്റെ തന്നെ ഗൈഡർ എഡിഷൻ എന്നീ വാച്ചുകളാണ് എഫിന്റെ കയ്യിലുള്ളത്. ഈ വാച്ചുകൾ വിറ്റ് ആ പണം വയനാട്ടിൽ ദുരന്തം അനുഭവിക്കുന്നവർക്ക് നൽകാനാണ് തന്റെ പ്രവാസി സുഹൃത്ത് പറഞ്ഞതെന്നും എഫിൻ പറഞ്ഞു. ഇത് വാങ്ങാൻ താല്പര്യമുള്ളവർ അദ്ദേഹത്തിന് ഇമെയിൽ അയക്കാനും പറഞ്ഞിട്ടുണ്ട്. വാച്ചുകൾ ഓൺലൈനായി വിൽക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ ഓഫ്ലൈനായി വിറ്റ് പണം വയനാട്ടിൽ നൽകാനാണ് ഇവരുടെ തീരുമാനം. എല്ലാ തരത്തിലും വയനാടിനെ സംരക്ഷിക്കാനുള്ള ഒറ്റ തയ്യാറെടുപ്പിലാണ് ജനത. ഇതോടെ നിരവധി സിനിമാ താരങ്ങളും വയനാടിനായി സഹായം പ്രഖ്യാപിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി പതിനെട്ടിൽ കേരളം അനുഭവിച്ച വെള്ളപ്പൊക്കത്തിൽ ദുരിതബാധിതർക്ക് വസ്ത്രങ്ങൾ നൽകി കേരളക്കരയുടെ സ്നേഹവും ആദരവും നേടിയ നൌഷാദ് ഇത്തവണ മാതൃകയാവുകയാണ്. തന്നെ കൊണ്ടാവുന്ന വസ്തുക്കൾ, സാധനങ്ങൾ, ഭക്ഷണങ്ങൾ എന്നിവ വിവിധ ക്യാമ്പുകളിലെ ദുരിതബാധിതർക്ക് കൈമാറിയിരിക്കുകയാണ് അദ്ദേഹം.